കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടെ ദൈവവചനം പങ്കുവെക്കുവാൻ എനിക്ക് ലഭിച്ച സാവകാശത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും കർത്താവിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം നെഹെമ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 2 മുതലുള്ള ചില വാക്യങ്ങൾ. എൻ്റെ സഹോദരന്മാരിൽ ഒരുത്തനായ ഹനാനിയും യഹൂദയിൽ നിന്ന് ചില പുരുഷന്മാരും വന്നു. ഞാൻ അവരോട് പ്രവാസത്തിൽ നിന്ന് തെറ്റി ഒഴിഞ്ഞുപോയ യഹൂദന്മാരെക്കുറിച്ചും യെരൂശലേമിനെക്കുറിച്ചും ചോദിച്ചു. നമുക്കേവർക്കും വളരെ പരിചയമുള്ള ഒരു വ്യക്തിത്വമാണ് നെഹമ്യാവ്. എസ്രായുടെ സമകാലികനായിരിക്കുന്ന പേർഷ്യൻ രാജധാനിയിലെ പാനപാത്രവാഹകനുമായിരുന്ന നെഹമ്യാവ് നമ്മുടെയെല്ലാം ക്രിസ്തീയ ജീവിതത്തിൽ വളരെ സ്വാധീനിച്ച ഒരു വ്യക്തിയാണ്. നെഹമ്യാവ് എന്ന വാക്കിൻ്റെ അർത്ഥം യഹോവ ആശ്വസിപ്പിക്കുന്നു എന്നതാണ്. തൻ്റെ ജീവിതത്തെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ തൻ്റെ പേരിനർത്ഥം പോലെ അനേകരെ ആശ്വസിപ്പിക്കുവാൻ തനിക്ക് ഇടയായിത്തീർന്നു. തനിക്ക് യഹോവയിൽ നിന്ന് ആശ്വാസം ലഭിക്കുകയും അനേകർക്ക് താൻ ഒരാശ്വാസമായി തീർന്നു എന്നുള്ളത് വളരെ നമ്മെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് തനിക്ക് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുവാൻ ഇടയായി തീർന്നത്? ഒന്നാം അധ്യായം നാം പഠിക്കുമ്പോൾ തൻ്റെ ചില വിശേഷതകളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിലൊരു വിശേഷമാണ് ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ നാം വായിച്ചത്. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, ഞാൻ അവരോട്. പിന്നീട് നാം വായിക്കുന്നത് എങ്ങനെയാണ്? യെരൂശലേമിനെ കുറിച്ചും ചോദിച്ചു. ഞാൻ അവരോട് ചോദിച്ചു. തൻ്റെ ജനത്തിൻ്റെ അവസ്ഥയെ അന്വേഷിക്കുന്ന ഒരു നെഹമ്യാവിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു.
ആ അവസ്ഥ എന്താണ്? മൂന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ സംസ്ഥാനത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്ന തൻ്റെ ജനം, യെരൂശലേമിൻ്റെ മതിലിടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീവച്ചും ചുട്ടും കിടക്കുന്നു എന്ന് പറഞ്ഞു. തൻ്റെ ജനത്തിൻ്റെ അവസ്ഥയെ അന്വേഷിച്ച് മനസ്സിലാക്കുന്ന ഒരു നെഹമ്യാവിനെ നാം ഇവിടെ കാണുകയാണ്. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് തൻ്റെ ജീവിതത്തിൽ ഉടനീളം കർത്താവിനാൽ സ്ഥാപിക്കപ്പെട്ട സഭയെക്കുറിച്ചുള്ള ഭാരം, അവരുടെ ആത്മീയ വളർച്ചയെ അന്വേഷിച്ച് ആരായുന്ന ഒരു വ്യക്തിത്വത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. നാമും നമ്മുടെ സമൂഹത്തിന് ഒരാശ്വാസമായി തീരണമെങ്കിൽ സഹവിശ്വാസികളുടെ അവസ്ഥകളെ അന്വേഷിച്ചറിയുന്ന ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പലവിധമായ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കുടുംബജീവിതങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രതികൂലമായ വചനവിരുദ്ധമായ പ്രവൃത്തികളിൽ അകപ്പെട്ട് ഈ അധ്യായത്തിൽ നാം കാണുന്നത് പോലെ മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്ന യഹൂദ ജനത്തെപ്പോലെ വിവിധ സ്ഥലം സഭകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുടെ ആത്മീകമായ അവസ്ഥയെ അന്വേഷിച്ചറിയുന്ന ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിലും ദൈവം പ്രതീക്ഷിക്കുന്ന കാര്യമാണ്. നെഹമ്യാവ് തൻ്റെ ജനത്തിൻ്റെ അവസ്ഥയെ അന്വേഷിച്ച് അറിഞ്ഞു. നെഹമ്യാവ് തൻ്റെ ജനത്തിന് ഒരാശ്വാസമായി തീർന്നതിൻ്റെ ഒന്നാമത്തെ കാരണം തൻ്റെ ജനത്തിൻ്റെ അവസ്ഥയെ അന്വേഷിക്കുന്ന ഒരു സ്വഭാവം തനിക്ക് ഉണ്ടായിരുന്നു. താൻ അന്വേഷിക്കുക മാത്രമല്ല, നാലാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം വായിക്കുന്നത് എങ്ങനെയാണ്? ഈ വർത്തമാനം കേട്ടപ്പോൾ ഞാനിരുന്ന് കരഞ്ഞു. ഒരു കരയുന്ന ഹൃദയത്തിൻ്റെ ഉടമയായിരുന്നു നെഹമ്യാവ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. തൻ്റെ ജനത്തിൻ്റെ അവസ്ഥ മൂന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവർ അവിടെ ആ സംസ്ഥാനത്ത് മഹാകഷ്ടത്തിലും അപമാനത്തിലും ഇരിക്കുന്നു.
യെരൂശലേമിൻ്റെ മതിലിടിഞ്ഞും അതിൻ്റെ വാതിലുകൾ തീവച്ച് ചുട്ടും കിടക്കുന്നു. പരിതാപമായ അവസ്ഥയെ മനസ്സിലാക്കിയ ഈ നെഹമ്യാവ് തൻ്റെ ജീവിതത്തിൽ ദൈവസന്നിധിയിലിരുന്ന് കരയുന്ന ഒരു ഹൃദയത്തിൻ്റെ ഉടമയായി തീർന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ പ്രതിസന്ധികളിൽ, അവരുടെ ആപത്തിൽ അവർക്ക് വേണ്ടി കരയേണ്ട ഉത്തരവാദിത്വം നമുക്കും ഉണ്ട്. അനുദിനം പ്രശ്നങ്ങളിലൂടെ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ധാരാളം കുടുംബങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ആത്മീയമായ അധപ്പതനത്തിൻ്റെ പാതയിൽ അവിശ്വാസത്തിലേക്ക് കടന്നുപോയ ധാരാളം കുടുംബങ്ങളും തലമുറകളും നമ്മുടെ ചുറ്റും വളർന്നു വരികയാണ്. അവരുടെ അവസ്ഥയെ മനസ്സിലാക്കി അന്വേഷിച്ചറിഞ്ഞ് അവർക്ക് വേണ്ടി ദൈവസന്നിധിയിലിരുന്ന് കരയുവാൻ നെഹമ്യാവിനെ പോലെ നമ്മെയും ദൈവം ആഗ്രഹിക്കുന്നു. നെഹമ്യാവ് ദൈവസന്നിധിയിലിരുന്ന് കരയുമ്പോൾ താൻ എപ്രകാരത്തിലാണ് അത് ചെയ്തത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. താൻ കുറേ നാൾ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവസന്നിധിയിൽ ദുഃഖിച്ചും ഉപവസിച്ചും കൊണ്ട് സ്വർഗത്തിലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം ആരാണെന്ന് മനസ്സിലാക്കി താൻ പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ആറാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: നിന്റെ ദാസന്മാരായ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി രാവും പകലും നിന്റെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും ഇസ്രായേൽ മക്കളായ ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്ന പാപത്തെ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയല്ല, തന്നെയും കൂടെ ചേർത്ത് ദൈവസന്നിധിയിൽ താഴ്ത്തുന്ന നെഹമ്യാവിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതേ വാക്യത്തിൽ ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു, ഞങ്ങൾ, ഞാനും, ഈ വാക്കുകൾ തന്നെയും ഉൾപ്പെടുത്തിയാണ് ദൈവസന്നിധിയിൽ തന്നെത്താൻ താഴ്ത്തി പാപത്തെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ ഈ വിഷയത്തിന് വേണ്ടി ഉപവസിച്ചും ദുഃഖിച്ചും കൊണ്ട് പ്രാർത്ഥിക്കുന്ന നെഹമ്യാവിനെ നമുക്ക് കാണുവാൻ സാധിക്കുക. പ്രിയ ദൈവജനമേ, നമ്മുടെ സമൂഹത്തിൽ നിരവധി പേരാണ് ദൈവസന്നിധിയിൽ നിന്നകന്ന് ജീവിക്കുന്നത്. അനേക കുടുംബങ്ങൾ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നുണ്ട്. അവരുടെ അവസ്ഥകളെ തിരിച്ചറിയുമ്പോൾ നെഹമ്യാവിനെ പോലെ ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുവാൻ, പാപത്തെ ഏറ്റുപറഞ്ഞ് അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കുമുണ്ട്, ദൈവസന്നിധിയിൽ താഴ്ത്തി പ്രാർത്ഥിക്കുവാൻ നമുക്കും ഇടയായിത്തീരണം. നെഹമ്യാവ് തൻ്റെ ജനത്തിനൊരാശ്വാസമായി തീർന്നത് അവരുടെ അവസ്ഥകളെ അന്വേഷിച്ചു, അവർക്ക് വേണ്ടി കരഞ്ഞു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, തന്നെത്താൻ താഴ്ത്തി ദൈവസന്നിധിയിൽ കരയുവാൻ ഇടയായിത്തീർന്നു. ഇന്ന് ദൈവജനമായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്നത് ഇത് തന്നെയാണ്. ദൈവസന്നിധിയിൽ താഴ്ത്തി നശിച്ചുകൊണ്ടിരിക്കുന്ന, ദൈവത്തിൽ അകന്നുകൊണ്ടിരിക്കുന്ന തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ, അവർക്ക് വേണ്ടി കരയുവാൻ, അവരുടെ അവസ്ഥകളെ മനസ്സിലാക്കി അവരെ യഥാർത്ഥമായ പാതയിലേക്ക് നയിക്കുവാൻ ഈ ചിന്തകളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.